ഈ ഷെറിൻ്റെ പിന്നിൽ ഇപ്പൊ തന്നെ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ മന്ത്രിയുടെ പേരെടുത്ത് തന്നെ പറയാം, ഒരു പ്രശ്നമില്ല. കാരണം വാർത്താമാധ്യമങ്ങൾ, നിങ്ങൾ ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഒരു മന്ത്രി ഡയറക്റ്റ് ഇടപെട്ടു. ആ മന്ത്രി ആരാ? നിരവധി വിഷയങ്ങളിൽ, ഈ വിഷയങ്ങളിൽ, സ്ത്രീ വിഷയങ്ങളിൽ, നിരവധി വിഷയങ്ങളിൽ സ്വന്തം ഭാര്യ തന്നെ ലക്ഷോപലക്ഷം ജനങ്ങളോട് വന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇതിലിടപെട്ടു എന്ന് പറയുമ്പോൾ സാധാരണ ഒരു മന്ത്രി ഇടപെടുന്നത് പോലല്ല. സംശയങ്ങൾ ജനങ്ങൾക്ക് കൂടുകയാണ്, പൊതുജനങ്ങൾക്ക് സംശയം കൂടുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി പ്രദീപ് പ്രദീപാണ് ഇവരെ കൂടെ പരോളിനിറങ്ങുമ്പോൾ സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകണമല്ലോ, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ് പോകുന്നതെന്ന് പറയുന്നു. ആ സെക്രട്ടറിയും ഇദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഈ മന്ത്രിയുടെ പേര് വ്യക്തമായിട്ട് ഇപ്പോൾ പറയുന്നുണ്ട്, രഹസ്യമായിട്ടല്ലല്ലോ. ഇപ്പോൾ ഗണേഷ് കുമാർ എന്നുള്ള പേര് പരസ്യമായിരുന്നു. ആദ്യത്തെ ഒരു ദിവസമാണ് ഇതാരാണ് എന്ന് നിഴലിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ മന്ത്രിമാരെയും സംശയിക്കണം. ഇതിപ്പോൾ വേറെ ആർക്കും ഒരു സംശയമില്ല, ഇന്ന മന്ത്രിയാണ്. ആ മന്ത്രിയെ എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മന്ത്രിയെക്കുറിച്ച് പബ്ലിക്കായിട്ടാണ് പറയുന്നത്. എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ മന്ത്രിയുടെ പേരുൾപ്പെടെ ഓഫീസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷെറിന് വേണ്ടി നൂറ് ശതമാനമല്ല ഇരുന്നൂറ് ശതമാനവും വഴിവിട്ട ഇടപാടുകൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്.